ഹലോ ഗൈസ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തോന്നുന്നുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത് കൂട്ടുകാരെ. അപ്പോൾ ദാ ഇന്നത്തെ കിടിലൻ ഫ്രൈ എന്ന് പറയുന്നത് നല്ല ചൊടിയൻ ഫിഷ് ഫ്രൈ ആണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇത് ചോറിൻ്റെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സൈഡ് ഡിഷായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. വളരെ എളുപ്പത്തിൽ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ എടുക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. കുട്ടികളുടെയൊക്കെ ഫേവറേറ്റ് ആണ് കേട്ടോ ഈ ഒരു ഫിഷ്. മുള്ളൊന്നും അധികം ഇല്ലാത്തതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കണം എന്നുള്ളത് അറിയണ്ടേ? അതിനായിട്ട് നമുക്ക് മീനൊക്കെ ഒന്ന് എടുത്ത് വെക്കാം. അപ്പോൾ മീൻ വറുക്കാനായിട്ട് ദാ കണ്ണൻ മീൻ, ചൊടിയൻ എന്നൊക്കെ പറയും, അതൊക്കെ ഇവിടെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് മിക്സ് ചെയ്യണം. നമ്മൾ നന്നായിട്ട് വറുക്കാനാണ്. അപ്പോൾ ആ ഒരു മിക്സ് നമുക്കൊന്ന് തയ്യാറാക്കി എടുത്താലോ. അപ്പോൾ ഗൈസ്, നെക്സ്റ്റ് നമ്മളിതാ ഒരു ബൗൾ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചൊടിയൻ മീൻ നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ബൗളിലോട്ട് ചൊടിയൻ മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. നെക്സ്റ്റ് നമുക്ക് വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. കുറച്ച് മഞ്ഞൾപ്പൊടി നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ഫിഷ് ഫ്രൈ മസാലയാണ്. അപ്പം നമുക്ക് ഫിഷ് ഫ്രൈ മസാല കുറച്ച് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ചേർത്ത് കൊടുക്കാം. മതിയാവും. അപ്പോൾ ഇനി നമുക്കിതിനെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മളിവിടെ എല്ലാം നന്നായിട്ട് മീനിലോട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മസാലയൊക്കെ നന്നായിട്ട് മിക്സ് ആവാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു 15 മിനിറ്റ് ഇത് അങ്ങനെ വെക്കാം. അതിന് ശേഷം നമുക്ക് വറുക്കാം. അപ്പോൾ ഗൈസ്, നമ്മളിതാ മീൻ വറുക്കാനായിട്ട് ഇവിടെ ഒരു പാൻ ഗ്യാസിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മുടെ ചൊടിയൻ മീൻ നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മൾ ചൊടിയൻ മീൻ ഇതാ ഫുള്ളായിട്ട് പാനിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വൺ സൈഡ് നന്നായിട്ട് ഫ്രൈ ആയതിന് ശേഷം നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു മീനിന്. അപ്പോൾ നമുക്ക് നന്നായിട്ട് ഡീപ്പായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഗൈസ്, ഇതാ വൺ സൈഡ് നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സൈഡ് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിതാ വൺ സൈഡ് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത സൈഡ് കൂടെ നന്നായിട്ടൊന്ന് ഫ്രൈ ആയി കഴിഞ്ഞാൽ നമ്മുടെ ചൊടിയൻ മീൻ ഫ്രൈ ഇതവിടെ റെഡി ആയി കഴിഞ്ഞു കേട്ടോ ഗൈസ്. സൂപ്പർ ടേസ്റ്റ് ആണ്. അപ്പോൾ ഒരു സൈഡ് കൂടി ഒന്ന് നന്നായിട്ട് ഫ്രൈ ആവട്ടെ, എന്നിട്ട് നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ ഗൈസ്, ചൊടിയൻ മീൻ ഇതാ രണ്ട് സൈഡും നല്ല പോലെ ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിനെ ഒരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മുടെ സോഫ്റ്റ് ആൻഡ് ടേസ്റ്റി ചൊടിയൻ ഫിഷ് ഫ്രൈ ഇതവിടെ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. അടിപൊളിയാണ് കേട്ടോ ഇതിൻ്റെ ടേസ്റ്റ്. നമ്മളിതിനൊരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. നല്ല ചൂട് ചോറൊക്കെ ഇങ്ങനെ മോരൊഴിച്ച് കഴിക്കുമുണ്ടല്ലോ, ഇതൊക്കെ കഴിച്ചാൽ അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.